ഹായ്, നമസ്കാരം. ഇത് ഞാൻ വന്നിരിക്കുന്നത് വിയറ്റ്നാം സൂപ്പർ ഏർലിയെ കുറിച്ച് പറയാനാണ് കേട്ടോ. വിയറ്റ്നാം സൂപ്പർ ഏർലിയില് പലരും പറയും അത് കൊള്ളത്തില്ല, അതിന് കംപ്ലൈന്റ് വരും, പെട്ടെന്ന് നശിച്ചു പോകും, ഉണങ്ങി പോകും എന്നൊക്കെ പറയും. പക്ഷെ നമ്മളൊന്ന് ചെറുതായിട്ട് ശ്രദ്ധിച്ചാൽ നമുക്ക് ആ കംപ്ലൈന്റ് മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. 1.5 വർഷം കൊണ്ടും ഓൾ സീസൺ ആയിട്ടും ചക്ക കിട്ടുക എന്നുള്ളത് ഒരു വലിയ കാര്യം തന്നെയാണല്ലോ. അപ്പോ നമ്മൾ കുറച്ച് ശ്രദ്ധ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കതിനെ നന്നാക്കി കൊണ്ടുവരാൻ പറ്റും. വിയറ്റ്നാം സൂപ്പർ ഏർലിയില് നടുമ്പോ നമ്മള് വെള്ളക്കെട്ടില്ലാത്ത സ്ഥലത്ത് നടണം. പിന്നെ ബഡ് മേളിൽ കാണാൻ പാകത്തിന് നടണം. ഏതാണ് വളർന്ന് കയറി വരണേന്ന് നമ്മൾ അറിയണമല്ലോ.
ആ
പിന്നെ ഇതിന് വരുന്ന ഒരു പ്രധാന കംപ്ലൈന്റ് മഞ്ഞളിച്ച് ഉണങ്ങി പോകുന്നു, ഇല മഞ്ഞളിച്ചിട്ട് ഇത് ഉണങ്ങി പോകുന്നു എന്നുള്ളതാണ്.
ആ
അതിന് നമ്മൾ ഏതെങ്കിലും ഇതിന്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ആ ഇല മഞ്ഞളിച്ച് തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ ഏതെങ്കിലും ഫംഗിസൈഡ് ഫുള്ളായിട്ട് അടിച്ചു കൊടുക്കും. പിന്നെ ഈ തണ്ടയിൽ നന്നായിട്ട് കുഴമ്പ് രൂപത്തിൽ തേച്ചു കൊടുക്കും. അത് ഒന്നോടെ ഡൈല്യൂട്ട് ചെയ്തിട്ട് അത് അതിന്റെ ചോട്ടിലേക്ക് ഒഴിച്ചും കൊടുത്തു കഴിഞ്ഞാൽ ആ പിറ്റേ ദിവസം തന്നെ നമുക്ക് റിസൾട്ട് അറിയാം, അതിന് നല്ല മാറ്റം ഉണ്ടാവും.
സാഫ് മതിയാവൂലേ?
ആ സാഫ് മതിയാവും.
അതെങ്ങനെ, എത്ര ലിറ്ററിന് എങ്ങനെയാണ് കണക്ക് വരുന്നത്?
അത് നമ്മള് ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് 1 ലിറ്ററിൽ 2 സ്പൂണൊക്കെ ഇട്ട് അങ്ങനെ ഒഴിച്ചു കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം.
ആ ആ
അല്ലാതെ തണ്ടിൽ ചെയ്യുമ്പോൾ നമ്മളത് കുറച്ച് വെള്ളം എടുത്ത് കുഴമ്പ് രൂപത്തിലാക്കിയിട്ട് അത് അടിച്ചു കൊടുക്കാം.
ആ
ബ്രഷിന് അടിച്ചു കൊടുത്താൽ മതി.
ആ ആ
അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നല്ല മാറ്റം ഉണ്ടാവും. പിന്നെ നമ്മള് മഴക്കാലം വരുന്നതിന് മുമ്പ് ഇത് മേള് കട്ട് ചെയ്ത് നമ്മൾ പത്തടിയിൽ അധികം പൊങ്ങി പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ പത്തടിയിൽ കട്ട് ചെയ്ത് നിർത്തും.
ആ ആ ആ ആ ആ
അപ്പൊ അങ്ങനെ കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇതിന്റെ തണ്ടിൽ ഈ സെയിം തന്നെ തണ്ടിൽ ഇതുപോലെ തന്നെ തേച്ചു കൊടുക്കും.
ആ ആ
അതിന്റെ ഫംഗിസൈഡ് ഒഴിച്ചു കൊടുക്കുകയും ചെയ്താൽ അത്ര എഫക്ട് ചെയ്യില്ല ഒന്നും.
ഫംഗിസൈഡ് അടിച്ചു കൊടുക്കുമല്ലേ? ആ ആ ആ
പിന്നെ അധികം മഴ വരുമ്പോ നമ്മൾ ശ്രദ്ധിക്കണം.
ആ
അന്നേരത്തേക്കും ഇതുപോലെ ഇലയ്ക്ക് മഞ്ഞളിപ്പ് വരുവാണെങ്കിൽ ചോട് നോക്കണം എങ്ങനെയാന്ന്. വെള്ളം നല്ല നനവാണെന്ന് തോന്നുവാണെങ്കിൽ അപ്പൊ നമ്മൾ ഫംഗിസൈഡ് ഒഴിച്ചു കൊടുക്കുക.
ആ ആ
അപ്പൊ പിന്നെ അധികം കുഴപ്പമൊന്നും വരില്ല, നന്നായിട്ട് കയറി വരും. പിന്നെ നമുക്ക് നന്നായിട്ട് ചക്ക ഉണ്ടാവും. ഇതിൽ കുറെ ഇടിഞ്ചക്കയായിട്ട് പറിച്ചു കൊടുത്താലും നമുക്ക് ഓഫ് സീസണിൽ ഫ്രൂട്ട് കിട്ടുമല്ലോ.
ആ പിന്നെ എല്ലാ ചക്കകളും നിലനിർത്തണമെന്നുണ്ടോ?
ഇല്ല ഇല്ല, എല്ലാ ചക്കകളും നിലനിർത്തി കഴിഞ്ഞാൽ അതിന്റെ വലിപ്പം കുറയും, ചക്കയുടെ വലിപ്പം കുറയും.
ആ ആ ആ
അപ്പോ ഒരുവിധം നല്ലതെന്ന് തോന്നുന്നത് മാത്രം നിർത്തിയിട്ട് ബാക്കി ഇടിഞ്ചക്കയായിട്ട് എടുക്കോ അങ്ങനെ കൊടുക്കുകയോ ഒക്കെ ചെയ്യാം നമുക്ക്.
ആ ആ. പിന്നെ നമ്മൾ നട്ടതിന് ശേഷം 6 മാസം കഴിയുമ്പോൾ തന്നെ കായ്ക്കില്ലേ? അപ്പം എന്ത് ചെയ്യണം?
അത് നിർത്തരുത്, അത് കളയണം.
ആ,
എന്നാലാണ് ആ പ്ലാന്റ് നന്നായിട്ട് വളരുള്ളൂ.
കാരണം
അല്ലെങ്കിൽ പ്ലാന്റ് അത്ര ഹെൽത്തി ആവില്ല.
ആ
തണ്ട് നല്ല ബലം വെച്ചിട്ട് നിർത്തുവാണ് നല്ലത്.
ആ തണ്ടിന് നല്ല ബലം വരാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക അല്ലേ?
ഈ ശിഖരത്തിലൊക്കെ ചക്ക ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ അതിന് താങ്ങ് കൊടുക്കണം.
മുകളിലോട്ട് കെട്ടി വെച്ചാൽ മതി അല്ലേ?
അല്ലെങ്കിൽ അത് ഒടിയും.
ആ ആ ആ ആ
അപ്പൊ അതും ശ്രദ്ധിക്കണം. വെയിറ്റ് അനുസരിച്ച് നിർത്താനായിട്ട് നോക്കണം.
ആ.
പിന്നെ
നടുമ്പോ എത്ര അടി താഴ്ചയിൽ കുഴി ഉണ്ടാക്കണം?
2 അടി താഴ്ചയിലാണ് നമ്മൾ ഉണ്ടാക്കാറ്.
ആ
അത് കഴിഞ്ഞ് അത് നന്നായിട്ട് വളമിട്ട് അടിവളം കൊടുത്ത് മൂടിയിട്ട് പിന്നെ ഇത് ഗ്രോ ബാഗിൽ ആ ചെടിയുടെ വലിപ്പം അനുസരിച്ച് നമ്മളൊരു ചെറിയ പിള്ളക്കുഴി എടുക്കും, എന്നിട്ട് നടും.
ആ ആ ആ
അങ്ങനെയാണ് ചെയ്യാറ്. അതിന്റെ കൂടെ കുറച്ച് വളം കൂടി ഇടും.
ആ വളങ്ങൾ എന്തൊക്കെ കൊടുക്കാറുണ്ട് പിന്നീട്?
അങ്ങനെ വളങ്ങള് ഞങ്ങള് പ്രധാനമായിട്ടും ഗ്രീൻ പ്ലാന്റിന്റെ വളമാണ് യൂസ് ചെയ്യണത്.
ആ
അത് ഓർഗാനിക് ആണ്, കമ്പനിയാണ്, പഞ്ചാബ് ബേസ്ഡ് ഓർഗാനിക് കമ്പനിയാണ്.
ആ
അതിന്റെ വളങ്ങള് നല്ല ബെനിഫിറ്റ് ആണ്. പക്ഷെ എല്ലാവരും അത് യൂസ് ചെയ്യണമെന്ന് ഞങ്ങൾ നിർബന്ധിക്കില്ല.
ആ
നമുക്കത് നല്ല എഫക്റ്റ് ആയതുകൊണ്ടും നമ്മുടെ പ്ലാന്റ് കണ്ടറിയാം ആ ഒരു എഫക്റ്റ് അതിനുണ്ട്.
ആ ആ ആ ഓക്കെ ഓക്കെ.
തളിരിലൊക്കെ പെട്ടെന്ന് വരും, മണ്ണിര ഉണ്ടാക്കും അത് നന്നായിട്ട്.
ആ ആ
അത് നമ്മൾ യൂസ് ചെയ്യും. ഇല്ല അത് യൂസ് ചെയ്യാൻ താല്പര്യം ഇല്ലെങ്കിൽ നമുക്ക് ചാണാപ്പൊടി, എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക് ഇതെല്ലാം മിക്സ് ചെയ്തിട്ട് നടാം.
ആ പുളിപ്പിച്ചിട്ടൊക്കെ ഒഴിച്ച്. ആ
ജീവാമൃതം നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. നമുക്ക് വെച്ചൂർ പശു ഉണ്ട്, അപ്പൊ നമ്മൾ അത് യൂസ് ചെയ്യാറുണ്ട്.
ആ പശുണ്ട്. ആ
മണ്ണിര കമ്പോസ്റ്റ് യൂസ് ചെയ്യാറുണ്ട്.
ഉം.
പിന്നെ ആട്ടിൻകാട്ടാണ് നമ്മൾ ചാണകപ്പൊടിയെക്കാളും കൂടുതൽ യൂസ് ചെയ്യണത്.
ആ
അതിപ്പോ എല്ലാവർക്കും എങ്ങനെയാ കിട്ടാൻ എളുപ്പം എന്ന് വെച്ചാൽ എന്താണ് കംഫർട്ട് എന്ന് വെച്ചാൽ ആ രീതിയിൽ ചെയ്യാം. നമ്മുടെ ഫാമിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരു 3-4-5 ചക്ക പ്ലാവ് നമ്മൾ പ്ലാന്റ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഓൾ ടൈം എന്തായാലും ചക്ക കിട്ടും. ഇപ്പൊ നമുക്ക് ഒരാൾ ചോദിച്ചിട്ടുണ്ട് ചക്കയ്ക്ക് വേണ്ടിയിട്ട്, ഒരാളിപ്പോ വരും.
ആ
അപ്പൊ ആൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
ആ
അവര് ഖത്തറാണോ സൗദിയാണോ അവിടെയൊക്കെ ഹസ്ബൻഡിന്റെ അടുത്തേക്ക് പോവാണ്.
ആ
അപ്പൊ അവിടെ കൊടുക്കാൻ വേണ്ടി.
ആ ഞാൻ ചോദിക്കട്ടെ, ഇത് ഓഫ് സീസൺ ആണോ സീസൺ ആണോ ചക്കയുടെ?
ഇത് ചക്കയുടെ സീസൺ തുടങ്ങണേ ഉള്ളൂ ഇപ്പൊ.
ആ ആ അപ്പം അതിന് മുമ്പ് ആ നമ്മുടെ നാടൻ ചക്കകൾ അല്ലേ?
എല്ലായിടത്തും മൂത്ത് തുടങ്ങിയിട്ടില്ല. അതുകൊണ്ട് നാടൻ ചക്കകള്, അതുകൊണ്ട് നമുക്ക് ആവശ്യക്കാർ ഒത്തിരി ഉണ്ട്.
ആ അപ്പം നമുക്ക് ഓഫ് സീസണിലും ചക്ക കിട്ടും.
കിട്ടും.
ഓൾ സീസൺ ആണ് അല്ലേ?
ഇപ്പൊ ഞാൻ 2 മാസമായി ഇവിടെ ചക്ക കൊടുത്തു തുടങ്ങിയിട്ട്.
ആണല്ലേ? ആ
ഇവിടെ പ്ലാൻ ഇത് കാണാൻ വരുമ്പോ എല്ലാവരും ചക്ക ഓർഡർ ചെയ്തിട്ട് പോകും.
ആ
മൂക്കുമ്പോ അവർക്ക് കൊടുക്കണമെന്നും പറഞ്ഞ്
ആ ഇത് ഗൾഫിലേക്ക് പോകാനുള്ള സാധനമാണ് അല്ലേ? മെയിനായിട്ട് ഇത് വ്യാവസായികമായിട്ടൊക്കെ കൃഷി ചെയ്യുന്നുണ്ടല്ലേ ആൾക്കാർ?
ചെയ്യുന്നുണ്ട്. അപ്പൊ ഇടിച്ചക്കയായിട്ടും കൊടുക്കും.
ഈ ആ
അപ്പോ വെയിറ്റ് അധികം വരത്തില്ല.
എക്സ്പോർട്ട് ആണെന്നോ അല്ലേ മെയിനായിട്ടല്ലേ?
എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ആ പിന്നെ താഴ്ത്തുന്ന ചക്ക ഉണ്ടാവും അല്ലേ?
പിന്നെ താഴ്ത്തുന്ന അത് നമ്മള് പൊക്കി വിടാതെ ഒരു 10 അടി വെച്ചിട്ട് എല്ലാ വർഷവും കട്ട് ചെയ്ത് കൊടുക്കണം.
താഴ്ത്തുന്ന പറഞ്ഞാൽ പറിക്കാൻ പറ്റും. ആ ആ
അന്നേരത്തേക്ക് നമുക്ക് താഴത്തെ ചക്ക കിട്ടിക്കോളും.
കിട്ടിക്കോളൂ.
നമ്മുടെ ഫാമിൽ കൊടുക്കുന്ന വിയറ്റ്നാം സൂപ്പർ ഏർലിയുടെ തൈകളാണ് കേട്ടോ. ഇത് വലിയ പ്ലാന്റ്, വലിയ തൈകള്.
വലിയ തൈകളല്ലേ? ആ
ഇത് 800 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ആ അതിന് കായുണ്ടല്ലോ.
കായുണ്ട്. ചിലർക്ക് കാച്ച് കിടന്നാലാണ് അത് കായ്ക്കുള്ളൂ എന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട് അങ്ങനെ നിർത്താൻ പറയും.
ആ അങ്ങനെ ആ
ഇതിപ്പോ നമ്മൾ അവരോട് പറയും ഇത് കട്ട് ചെയ്ത് കൊടുത്താൽ, കട്ട് ചെയ്താലാണ് ഈ പ്ലാന്റിന് നല്ല ഇത് വരുള്ളൂ എന്ന് നമ്മൾ അവരോട് പറഞ്ഞു കൊടുക്കും.
പറയ. ആ ഏകദേശം ഒരു 10-12 അടി ഹൈറ്റ് ഉണ്ടല്ലേ?
നമ്മൾ
ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഓക്കെ.
ഇതിന്റെ പല സൈസിലുള്ളതുണ്ട് കേട്ടോ. ഇതിന്റെ തൊട്ട് താഴെയുള്ളതുണ്ട്, പിന്നെ തീരെ ചെറുതുണ്ട്.
ആ ആ ആ
ഇതുകൊണ്ട് വെച്ചാലും മതി. ഇതില് അടുത്ത വർഷം എന്തായാലും ചക്ക ഉണ്ടാവും.
ഇത് എത്ര രൂപ കൊടുക്കണത്?
ഇത് 400.
ഏകദേശം ഒരു 4 അടി 5 അടി ഹൈറ്റ് ഉണ്ടല്ലേ?
ആ ഉണ്ട്.
മതി, ഇത് മതി അല്ലേ?
ഇത് മതി. ഇത് നമ്മൾ മണ്ണിലേക്ക് വെച്ച വളം ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് നന്നായിട്ട് അങ്ങ് കയറിപ്പോരും.
പോരും. ആ,
വിയറ്റ്നാം സൂപ്പർ ഏർലി പോലെ തന്നെ വിയറ്റ്നാം സൂപ്പർ ഏർലി നമുക്ക് ഡ്രമ്മിൽ നടാം. J33 നമ്മൾ നിലത്ത് പ്ലാന്റ് ചെയ്യണം. ഇത് പൊങ്ങി പോണ പ്ലാവാണ്. ഇത് പക്ഷേ ഏറ്റവും ടേസ്റ്റി ചക്കയാണ് J33. പിന്നെ ഇതിന്റെ ഗുണം എന്ന് പറയുന്നത് ഇത് പുഴുക്കിനും നല്ലതാണ്, വറക്കാനും നല്ലതാണ്, പഴുപ്പിക്കാനും നല്ലതാണ്.
എത്ര വർഷം കൊണ്ട് കായ്ക്കും?
ഇത് 3 വർഷം കൊണ്ട് കായ്ക്കും.
കായ്ക്കും അല്ലേ? ആ
പക്ഷേ ഇത് സീസണിലാണ് ഉണ്ടാവത്തുള്ളൂ.
ആ ഇത് എത്രയാണ് പ്ലാന്റിന്?
ഇത് 1200.
ഒരു 5.5 അടി ഹൈറ്റ് ഉണ്ടല്ലേ?
ആ
അപ്പൊ ഇവിടെ വരുന്നവർക്കൊക്കെ നിങ്ങൾ പറഞ്ഞു കൊടുക്കാറുണ്ടല്ലേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ?
ആ ഉവ്വ്. പിന്നെ എന്തെങ്കിലും കംപ്ലൈന്റ് വന്നാൽ അപ്പൊ വിളിക്കാൻ പറയും നമ്മള്.
സാധാരണ ആ
അപ്പൊ അതനുസരിച്ച് മെഡിസിൻ നമ്മൾ പറഞ്ഞു തരാന്ന് പറയും, എന്ത് ചെയ്യണമെന്ന് പിക്ചർ സെൻഡ് ചെയ്യാൻ പറയും.
ആ ആ ആ സാധാരണ നേഴ്സുകാർ അങ്ങനെ പറഞ്ഞു കൊടുക്കാറില്ല.
അപ്പൊ അവരത് ചെയ്യുമ്പോ
നമ്മൾ ചോദിക്കണമെങ്കിൽ പറയും ആ ചകിരിച്ചോറും ചാണകപ്പൊടിയൊക്കെ ചേർന്ന് നട്ടോളാൻ പറയും.
ഞങ്ങള് പറയും, അല്ല നമ്മൾ പറയും എന്തുണ്ടെങ്കിലും നമ്മൾ അതിപ്പോ നമ്മുടെ അടുത്തുനിന്ന് വാങ്ങിക്കുന്ന പ്ലാന്റ് തന്നെ ആവണമെന്നില്ല കേട്ടോ.
ആ
നമ്മൾ എന്ത് പ്ലാന്റ് ആണെങ്കിലും നമ്മൾ നമുക്കറിയാവുന്ന രീതിയിൽ നമ്മൾ അതിനെ ഹെൽപ്പ് ചെയ്യും.
പറയും. ആ,
ഇത് സ്ഥലം എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴയിലെ payipra എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇവിടെ ഞങ്ങൾ നഴ്സറി ചാമ്പ മാത്രമല്ല ബാക്കി എല്ലാ ഫ്രൂട്ട്സ് പ്ലാന്റും ഉണ്ട്. മറ്റുള്ള നഴ്സറിയിൽ നിന്ന് കിട്ടാത്ത പല അനുഭവങ്ങളും ഞങ്ങളുടെ അടുത്ത് വന്നാൽ നിങ്ങൾക്ക് കിട്ടും. കാരണം നമ്മളിത് ഫാമായിട്ടാണ് നടത്തുന്നത്. നമ്മുടെ പ്ലാന്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന് പറ്റിയിട്ടുള്ള രോഗങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ വളങ്ങളെക്കുറിച്ചോ ഒക്കെ നിങ്ങൾക്ക് അറിയണമെങ്കിൽ നമ്മൾ അതെല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് തരും. അതുകൊണ്ട് മാക്സിമം ഇവിടെ വന്ന് നമ്മുടെ ഫാം കണ്ടു വാങ്ങിക്കാൻ നമ്മൾ പറയാറുണ്ട്. പിന്നെ ഇനി പ്ലാന്റ് കൊണ്ടുപോയിട്ടാണെങ്കിലും എന്തെങ്കിലും കംപ്ലൈന്റ് വന്നാൽ നമ്മൾ അതിനുള്ള സജഷൻ പറഞ്ഞു കൊടുക്കും. വിയറ്റ്നാം സൂപ്പർ ഏർലിയുടെ പോരായ്മയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് അത് വറക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. പുഴുക്കുണ്ടാക്കാനും നല്ലതാണ്, പഴുപ്പിക്കാനും നല്ലതാണ്. പക്ഷെ വറുക്കുമ്പോൾ നമുക്ക് അതിങ്ങനെ പതിഞ്ഞു പോകും, ആ ക്രിസ്പിനെസ് കിട്ടത്തില്ല.
അപ്പൊ കുറച്ച് ഇതേപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏത് വീട്ടിലും നമുക്ക് നടാൻ പറ്റും അല്ലേ?
നടാൻ പറ്റും.
ആ.
പിന്നെ നമുക്ക് ഓൾ ടൈം ചക്ക കിട്ടുകയും ചെയ്യും.